ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളിയിലാണ്. ഈ കാർത്തികപ്പള്ളിയിൽ ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
കാവപ്പടിക്ക്.
കാപ്പടി. അപ്പോൾ ഇവിടെ വീട്ടിലൂണെന്ന് പറയുന്ന ഒരു സംഭവം രമ്യ എന്ന് പറയുന്ന ഒരു ചേച്ചി നടത്തുന്നുണ്ട്. ആ ചേച്ചിയാണ് നിൽക്കുന്നത്. ഇപ്പോൾ എത്ര നാളായിട്ട് ഇവിടെ ഊണ് നടത്തുന്നത്?
ഇവിടെ 4 മാസമായി. നേരത്തെ വീട്ടിലൂടെ നടത്തിക്കൊണ്ടിരുന്നതാണ്.
4 മാസം. അപ്പോൾ 4 മാസമായിട്ട് ഊണ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. കാരണം ഭർത്താവ് മരിച്ചു, ചേച്ചിയുടെ ഭർത്താവ് മരിച്ചുപോയി. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് 2 കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, വയ്യാത്ത അച്ഛനുണ്ട്, വയ്യാത്ത അമ്മയുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഈ വീട്ടിലൂണ് എന്ന് പറയുന്ന ഒരു സംരംഭം നടത്തിക്കൊണ്ടാണ് നോക്കുന്നത്. അത്രയും കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക. ഇതുവഴി വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ കയറി ഫുഡ് കഴിക്കുക.
ഇല്ല, ഹസ്ബൻഡ് മരിച്ചിട്ട് 3 വർഷമായി. അറ്റാക്കായിരുന്നു പുള്ളി പെട്ടെന്ന്, കൊറോണ സമയത്തായിരുന്നു. പിന്നെ 9 മാസക്കാലം നമ്മൾ ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയി, ദൈവം തന്നില്ല. പിന്നെ എൻ്റെ ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ അച്ഛനായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയാണ്. അച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ അമ്മ 7 വർഷമായി ക്യാൻസർ പേഷ്യൻ്റാണ്. പിന്നെ അത് കഴിഞ്ഞ് എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ കൂടെ നിന്നിരുന്ന അച്ഛനായിരുന്നു. അച്ഛന് ഇപ്പോൾ 1.5 മാസമായി സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിലായിരുന്നു 21 ദിവസം. അപ്പം അത് കഴിഞ്ഞ ശേഷം അച്ഛന് ഓർമ്മയും കാര്യങ്ങളും ഇല്ല. എല്ലാ കാര്യങ്ങളും ഇതുങ്ങളെയൊക്കെ കഷ്ടമായിട്ടാണ് ഞാൻ അച്ഛനെ കൊണ്ട് നടക്കുന്നത്. കാരണം എല്ലാത്തിനും നമ്മൾ അച്ഛൻ്റെ കൂടെ വേണം. ഞങ്ങൾ ഈ കതവ് അടച്ചിടും പകൽ സമയങ്ങളിൽ. കാരണം അച്ഛൻ വെളിയിലോട്ട് ഇറങ്ങിപ്പോയാൽ നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെ ഏക ആശ്രയം അച്ഛനായിരുന്നു. പിന്നെ ഇത് നമ്മൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. 5000 രൂപ വാടക കൊടുത്തിട്ടാണ് താമസിക്കുന്നത്.
മാസം 5000 രൂപ കൊടുക്കണം.
മാസം 5000 രൂപ, 15,000 രൂപ സെക്യൂരിറ്റിയും കൊടുത്താണ് താമസിക്കുന്നത്.
അല്ല, ഇപ്പം ഇവിടെ ഊണ് സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര നാളായി?
ഇപ്പൊ ഇവിടെ ഊണ് സ്റ്റാർട്ട് ചെയ്തിട്ട് 4 മാസമായി സ്റ്റാർട്ട് ചെയ്തത്.
4. ഇവിടെ സ്റ്റാർട്ട് ചെയ്തോ? 4. 4.
ഇതിന് നേരത്തെ നമ്മൾ ചെറുതനയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
ആ.
അപ്പൊ അവിടുത്തെ താമസം, ആ വീട് നമുക്ക് ആ വാടകക്കാരൻ അറിഞ്ഞു തന്നെയായിരുന്നു. 1500 രൂപ വാടക. പക്ഷെ അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുന്നത് കൊണ്ട് ആ ചേട്ടന് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവത്തില്ലെന്ന് പറഞ്ഞ് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ ഇവിടോട്ട് താമസം മാറി. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്.
ഈ ഹസ്ബൻഡ് മരിച്ചപ്പോൾ എത്ര വർഷമായി?
ഹസ്ബൻഡ് മരിച്ചിട്ട് 3 വർഷമായി.
3 വർഷം. ഈ പിള്ളേർ ഈ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇത് 3-ാം ക്ലാസ്സിലെ മൂത്തമോൻ, ഇളയാള് 2-ാം ക്ലാസ്.
ആ. എന്താ പേരെന്താ മോൻ?
അഭിരാം.
അവരാ. മോൻ്റെ പേരെന്താ?
ആദിത്യ.
ആ. അച്ഛൻ്റെ പേരെന്താ?
മനോജ്.
മനോജ്.
അല്ല, അച്ഛൻ്റെ പേര് രാജു, അമ്മയുടെ പേര് ഇങ്ങോട്ട് മാറിയിരിക്കേ,
രാജു. ആ. അമ്മയുടെ? കാണുന്നുണ്ട്. ആ, കുഴപ്പമില്ല.
ഇദ്ദേഹത്തിന്റെ പേരെങ്ങനെ?
രമ്യ.
രമ്യ.
അല്ല, ഇതേ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ആൾക്കാരിപ്പോൾ കൂടുതൽ വരുന്നുണ്ടോ?
ഇപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പൊ അതിനുശേഷം അത് നല്ല സാനിയാസും വന്ന് പിന്നെ ഹക്കീം വ്ലോഗ് അവരൊക്കെ ഒന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ആ.
അതിനുശേഷം ഊണുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ സ്ഥലം മാറിക്കഴിഞ്ഞപ്പോഴത്തേന് ആൾക്കാർക്ക് നമ്മൾ എവിടെയാന്ന് അറിയാൻ പറ്റുന്നില്ല.
ആ. അങ്ങനെ പ്രശ്നമുണ്ടല്ലോ.
അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം. പിന്നെ ഇന്ന് കഴിക്കാൻ വരുന്നവര് നാളെയും തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കും ഫുഡിന്റെ മെച്ചം കൊണ്ട്.
ആ, അത്രയും നല്ല ഫുഡാണ്.
ഓ തീർച്ചയായിട്ടും.
ഞങ്ങൾ കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം എന്താ?
അത് എന്നോട് എല്ലാവരും പറയുന്നത് സൂപ്പർ ഫുഡാണ്.
അല്ല, ഈ മീനൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? അത് മേടിക്ക്.
ഇത് നമ്മൾ ഇവിടെ അടുത്ത് പുഴയുണ്ട്. ഇവിടെ കൂടുതലും പുഴമീനാണ്. പക്ഷെ ഇന്ന് അത്രയും കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത്.
അല്ല, ഞാൻ ചോദിച്ചതെന്താ പറയുക, ഇത് ഫ്രഷ് മീനായിരിക്കുമല്ലോ. അതായത്
ആ ഫ്രഷ് മീനാ എല്ലാ സാധനങ്ങളും. നമുക്കിവിടെ സൈക്കിളിൽ ഒരു ചേട്ടൻ കൊണ്ട് തരും, നമ്മൾ വിളിച്ച് പറഞ്ഞാല്.
ഊണിൻ്റെ റേറ്റൊക്കെ എങ്ങനെ?
ഇത് രണ്ടും ഒഴിച്ച് ഇത് രണ്ടും മാറ്റിയിട്ട് ഇത് 70 രൂപയാണ്.
ഊണിന് മാത്രം?
ആ ഒരു മീൻകറി ഉൾപ്പെടെയുള്ള ഒരു ഊണിന്
ആ ഈ മീൻകറിയും പുളിശ്ശേരി സാമ്പാറും ഉൾപ്പെടെ 70 രൂപ.
ആ, കുഴപ്പമില്ല.
70 രൂപയാണ്. അത് ലാഭമാണ്. ആദ്യം ഉപ്പാണ് കൊടുക്കുന്നത്.
തോരൻ, ബീൻസാണ്,
തോരൻ, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, സാമ്പാർ കൊണ്ടിട്ടുണ്ട്.
അവിയല്. ഇത് നമ്മൾ ഊണിൻ്റെ കൂടെ കൊടുക്കുന്ന മീൻകറിയാണ്.
ആ ശരി ശരി ശരി.
ഒരു ഈ അളവിൽ കൊടുക്കും. ഇത് അതിന് ടേസ്റ്റ് ചെയ്യാനുള്ളതാണ്. സവാള, വിനാഗിരി, ഉപ്പും കൂടെ ഒഴിച്ച്. ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന മീനാണ്, സ്പെഷ്യൽ ചോദിക്കുന്നവർക്ക്. പിന്നെ കക്കാർച്ചിയുണ്ട്, കക്കാർച്ചി എടുത്തോണ്ട് വരാം. പുളിശ്ശേരി, സാമ്പാറും പുളിശ്ശേരി. അത് കൂട്ടുമ്പോൾ മനസ്സിലാവും പുളിശ്ശേരി സാമ്പാർ.
അതുകൊണ്ടേ
ആ
നമുക്ക് കോൺട്രാക്ട് വർക്കിന്റെ ഇതുണ്ട്, ഊണുണ്ട്.
ഒരു മണിക്ക് പണിക്ക്
അപ്പൊ അവര് കക്കയിറച്ചി.
ആ, എല്ലാം അത്രയും.
അപ്പൊ അത് ഒരു പ്ലേറ്റ് അനുസരിച്ച് നമ്മൾ കൊടുക്കും.
ആ,
ഈ കക്കയ്ക്കൊക്കെ കഴിച്ചോ മക്കള്? കഴിച്ചോ?
ആ നീ നോക്കിയിരുന്നു ഒന്നിച്ച് കഴിക്കാന്ന്. ഇപ്പൊ ഞങ്ങളുടെ പറഞ്ഞ് ഞങ്ങൾക്ക് വിശക്കുന്നു.
പരീക്ഷ തുടങ്ങിയോ?
പരീക്ഷ ഇല്ല, 16.
കൊണ്ടുവന്നാണ്.
5 പോലെ തരും. മോരൊഴിക്കണം, സാമ്പാർ ഒഴിക്കണം.
എവിടെയാ കാണിച്ചത്? ആ
വണ്ടാനം മെഡിക്കൽ കോളേജ്.
പക്ഷെ മൊത്തം കിഴിച്ചത്
അതപ്പോ അവര് പറഞ്ഞ കണ്ടിച്ച് അമ്മ ഒരു ഇതിലൂടെ മീൻകറി എടുത്തിട്ട്
പകട്ട് എന്നിട്ട് ഇതിനെ ഉയർത്തി വെച്ചിട്ടുണ്ടാവും.
കിഴിച്ച് വയറ് വീർത്ത് വന്നു.
എന്നാല് അവൻ പഠിക്കുന്ന ടീച്ചർ അവരെ ഉള്ള എനിക്ക് ഹെൽപ്പായിട്ട്, പേര് പറയത്തില്ല, ടീച്ചറിനോട് പ്രത്യേകം പറഞ്ഞു മോളെ എന്റെ പേര് പറയില്ല, അതിന് വീഡിയോ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അവൻ പഠിക്കുന്ന സ്കൂളിലെ ടീച്ചർ അവരാണ് എല്ലാ.
വീട്ടിൽ കഴിക്കുന്ന സെയിം ഫീൽ.
കൊള്ളാം കൊള്ളാം.
പാത്രത്തിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലത്, ആൾക്കാർക്ക് ഇഷ്ടം.
ഞാൻ ഇവിടെ എല്ലാവരും പാത്രത്തിലാണ് വേണം കഴിക്കാൻ.
ആ.
ഒരു വീടില്ല, അത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് എവിടെങ്കിലും ഒരു 2 സെൻറ്റ് ഭൂമി കിട്ടിയാലും പടുതെങ്കിലും മറത്തവിടെ കിടന്നോളാം അതൊരാഗ്രഹമുണ്ട്. ഈ വാടകക്കാരനാണെങ്കിൽ ഇപ്പം 10-ാം തീയതി വരുന്നുണ്ട്. അയാൾ വരുമ്പത്തേന് ഇറങ്ങി തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് പോലും നിവൃത്തിയില്ല. ആ ഒരു വിഷമം ഞങ്ങളുടെ ഉള്ളിലുണ്ട്. ഈ കുഞ്ഞുങ്ങളെ മൂന്നിനും കളഞ്ഞ് ചിട്ടേച്ച് പോകാനും ഞങ്ങൾക്ക് പറ്റുന്നില്ല.
ആ ഒരു വിഷമങ്ങളൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. എന്ത് ചെയ്യണം? എനിക്കൊരു ജോലിയാണെങ്കിൽ ജോലി ഞാനെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് ആഹാരം ഇറക്കുന്ന കാര്യത്തിനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ, അല്ലാതെ എനിക്ക് വേറൊരു ബുദ്ധിമുട്ട്. പിന്നെ എൻ്റെ അണ്ണനായിരുന്നു എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അണ്ണന് വയ്യാതായിപ്പോയി. 1.5 മാസം. നാളെ തന്നെ ഇപ്പോൾ കൊണ്ടുപോകണമെങ്കിൽ കാറ് പിടിച്ചേ കൊണ്ടുപോകാനൊക്കത്തുള്ളൂ. ഒരു ബൈക്കേലിരുത്തിയേ കൊണ്ടുപോകാനൊന്നും ഒക്കത്തില്ല. ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ. നമ്മളെന്ത് ചെയ്യണം? ഞാൻ എന്ത് ചെയ്യാൻ? എന്നെക്കൊണ്ട് ഒരു നിവൃത്തിയില്ല. ഞാൻ എന്ത് ചെയ്യാൻ? ഈ കുഞ്ഞുങ്ങൾക്ക് എവിടെങ്കിലും ഒരു വഴി എനിക്ക് തന്നാൽ മതി. എനിക്കല്ലാതെ വേറെ ഒന്നും എനിക്കൊരു ചിന്തയില്ല. എവിടെങ്കിലും ഒരു 2 സെന്റ് സ്ഥലത്തിനുള്ള വഴി എനിക്ക് തന്നാൽ അത്രയേ ഉള്ളൂ ഞാൻ ആഗ്രഹിക്കുന്നത്. പടുത കെട്ടിയാണേലും സാറേ അവിടെ കിടന്നോളാം.
പറയണം കേട്ടോ നമ്മുടെ കാര്യങ്ങൾ.
ആരും നമ്മളെ ഇറക്കി വിടത്തില്ലല്ലോ. എന്നാലും ആ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. ഞാനിങ്ങനെ ഇരുന്നവളൊന്നുമല്ല. പിന്നെ ഈ 3 കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം എന്നെ ദൈവം ഇട്ടേച്ച് പോയെന്ന് മാത്രം.
മോനെ, അമ്മയുടെ ഫോണിൽ എടുക്കട്ടെ.
എൻ്റെ ഈ തൊണ്ടയ്ക്കാണ് എനിക്ക് ഒച്ചത്തിലാണെങ്കിൽ സംസാരിക്കാൻ പോലും എനിക്ക് വയ്യാത്തവളാണ്. ആ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ 4 നാഴിക കൊണ്ടാണ് ഞാൻ അങ്ങനെ വരെയാണ് ഞാൻ ജീവിക്കുന്നത്. ഇതുങ്ങളെ മൂന്നിനെ ഓർത്ത് ഊണിലും ഉറക്കത്തിലും ആയ ഒരു ചിന്തയുള്ളൂ നമുക്ക്. അല്ലാതെ നമുക്ക് വേറെ ഒരു ഇതൊന്നുമില്ല.
ആ
എവിടെങ്കിലും ഒരു 2 സെന്റ് സ്ഥലത്തിനുള്ള വക എനിക്ക് കിട്ടിയാൽ മതി. എനിക്ക് വേറെ ഒരു അഭിപ്രായവും എനിക്കില്ല. പടുതയെങ്കിലും തൂക്കിയിട്ടാണെങ്കിലും ഞങ്ങൾ കിടന്നോളാം. ഈ കുഞ്ഞുങ്ങൾ ഞങ്ങൾ ചാകുന്നിടം വരെ ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളുടെ കൂടെ കാണും, അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്ക് വേറെ ഒന്നുമില്ല. നിങ്ങളെ കളഞ്ഞിട്ട് നമുക്ക് പോകാൻ നമുക്ക് മനസ്സ് തോന്നുമോ? ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ സാറേ, അല്ലാതെ വേറെ ഒരു വിഷമവും ഇല്ല. വാടകക്കാരൻ വരുന്നതിൻ്റെ ഒരു വെപ്രാളം ഉണ്ട്. പുള്ളിക്കാരന് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് പോയിരിക്കും. ഞങ്ങൾ പറഞ്ഞെന്തായാലും വരട്ടെ, വരുമ്പോൾ നമുക്ക് കാണാം, അല്ല ഇന്നും പറഞ്ഞാൽ ഞങ്ങൾ നിൽക്കുന്നത്. പിന്നെ അപ്പുറത്തുള്ളവർ പറഞ്ഞ് പുള്ളിക്കാർ അവരിങ്ങോട്ട് വരട്ടെ, വരുമ്പോൾ അല്ലേ ബാക്കി കാര്യമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മോക്ക് കുറച്ച് പൈസ കടമുണ്ട്.
മോനെ എന്തിനൊക്കെയാ കിട്ടിയിട്ടുള്ളത്? എന്താ
പറ.
ഇത് മാത്രമേ ഉള്ളൂ? വലുത് വേറെ ഉണ്ടല്ലോ.
അപ്പൊ ഇത് സ്പോർട്സിന് കിട്ടിയതാണ് കുഞ്ഞിന്.
സ്പോർട്സ്? ആ, ഒളിമ്പിക്.
ആ,
ഇതെന്താ?
ഇത് സ്പോർട്സിന്റെയാണ്. പിന്നെ ഇത് എന്തുവാ, കുഞ്ഞുണ്ണി മാഷിന്റെ വേദിക സാംസ്കാരിക പുരസ്കാരം, അതിന് സർട്ടിഫിക്കറ്റും ദാണ്ട അത്.
പ്രശസ്തി മോനല്ലേ ഇതാ കിട്ടിയ?
ആ, അഭിരാമിനാ കിട്ടിയത്.
ഇവരാണ്.
കാണിച്ചു കൊടുത്തേത്.
ഇനി കുറേ തേടി വെച്ചിട്ടുണ്ട് മോനെ കേട്ടാ.
ആ, ശരി.